ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി ജോയ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിന് ആറ്റിങ്ങൽ ലോക്സഭാ വാരണാധികാരിയായ എ ഡി എം മുൻപാകെയാണ് പത്രിക സമർപ്പിക്കുക. തിരുവനന്തപുരം പൊട്ടക്കുഴിയിലെ എ കെ ജി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. എസ് ഷീജ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തീർച്ചയായും ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണം തുടരുകയാണ് സംസ്ഥാനത്ത്. ഏതായാലും ഇപ്പോൾ ഞാനുള്ളത് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഇടതു സ്ഥാനാർത്ഥി വി ജോയ്ക്കൊപ്പമാണ്. അദ്ദേഹം ഇന്നിപ്പോൾ രാവിലെ പതിനൊന്നരയോടുകൂടി തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതായിരിക്കും. ഇപ്പോൾ കാട്ടായിക്കോണത്ത് വി ശ്രീധർ സ്മാരകത്തിലെത്തി അവിടെ പുഷ്പചക്രം അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുന്നോടിയായിട്ടുള്ള പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഏത് രീതിയിലാണ് ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്? ഇന്നത്തെ ഒരു പരിപാടി എങ്ങനെയാണ് പ്രധാനമായും?
ഞാൻ അതിരാവിലെ സഖാവ് വർക്കൽ രാധാകൃഷ്ണൻ്റെ ബലികുടീരത്തിൽ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് രാവിലെ തുടങ്ങിയത്. ഇപ്പോൾ പ്രിയങ്കരനായ ദീർഘകാലം നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുകയും ഈ പാർട്ടിയെ തിരുവനന്തപുരം ജില്ലയിൽ കെട്ടിപ്പടുക്കുകയും ചെയ്ത ആദരണീയനായ കാട്ടായിക്കോണം വി ശ്രീധറുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ഇനി ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെയും അയ്യങ്കാളിയുടെയും ഒക്കെ പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പാർച്ചനകൾ നടത്തിയതിന് ശേഷം സഖാവ് വി എസിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. വി എസിൻ്റെ വീട്ടിൽ പോയി അനുഗ്രഹം വാങ്ങിയതിന് ശേഷം ആണ് കളക്ട്രേറ്റിലേക്ക് പോകുന്നത്. അതുപോലെ അനിരുദ്ധ സഖാവിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട മൺമറഞ്ഞുപോയ നേതാക്കന്മാരെ അവരുടെ സ്മരണ ഒന്നുകൂടി പുതുക്കി അവർക്കൊരുപിടി പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് നോമിനേഷൻ നൽകുന്നത്. പതിനൊന്നരയോടുകൂടി നോമിനേഷൻ ഇതെല്ലാം പൂർത്തീകരിച്ചെത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്തിയാലും നോമിനേഷൻ നൽകാമെന്ന്.
നാളെ ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസം എത്തിയിരിക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു പടി കൂടി, അതിൻ്റെ ഒരു കടമ്പ കൂടി കടന്ന് അപ്പുറത്തേക്ക് പോകുന്നു. എത്രത്തോളം ഒരു ആത്മവിശ്വാസത്തിലാണ് നിലവിൽ മണ്ഡലത്തിൽ സജീവമായിട്ടുള്ള പ്രചരണവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഒരു വൈബ് എങ്ങനെയാണ്?
ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തെട്ട് നാൽപ്പത് ദിവസമായി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട്. ഈ നാൽപ്പത് ദിവസമായി ഞങ്ങളുടെ എല്ലാ പ്രവർത്തകരും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നന്നായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുകയാണ്. ഞങ്ങളാണെങ്കിൽ വാഹനത്തിലെ പ്രചാരണ പരിപാടികൾ ആരംഭിച്ചു. നാല് നിയമസഭാ മണ്ഡലത്തിലെ പരിപാടികൾ പൂർത്തീകരിച്ചു. ആദ്യഘട്ട പ്രചരണം ഏഴാം തീയതി കൊണ്ട് പൂർത്തീകരിക്കും. ആ നിലയിൽ ചിട്ട ചിട്ട ചിട്ടയായി ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് നടത്തുന്നത്. തികഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഏതായാലും ആ, വി ജോയിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് വി ജോയ് ഉള്ളത്. നമുക്കറിയാം ആറ്റിങ്ങൽ മണ്ഡലം. ആ, അദ്ദേഹത്തോട് ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വാർത്ത അങ്ങ് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. കാരണം ബി ജെ പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശിനു വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളത് ബി ജെ പിയുടെ നിലവിലെ ഓഫീസ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ആ, മ, അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. ഏ, ജയരാജ് കൈമളിന്റെ വെളിപ്പെടുത്തൽ. അതിനോടുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
ഇത് ഞങ്ങൾ കാലാകാലങ്ങളായി പറയുകയാണ്, ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ തെരഞ്ഞെടുപ്പ് ബാന്ധവമുണ്ട്. അത് വളരെ രഹസ്യമായിട്ടാണ് അവർ ചെയ്തു വരുന്നത്. കഴിഞ്ഞ തവണ അടൂർ പ്രകാശിനെ ജയിക്കുന്നതിന് വേണ്ടി പ്രധാനമായിട്ട് ഇവിടെ കഴിഞ്ഞ തവണ മത്സരിച്ചത് ഈ സീറ്റ് ഇന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആഗ്രഹിച്ചിരുന്നു, അത് കിട്ടിയില്ല. ശോഭാ സുരേന്ദ്രനാണ് കഴിഞ്ഞ തവണ ഇവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ശോഭാ സുരേന്ദ്രന് വോട്ട് കുറയ്ക്കുക, അതേസമയം അടൂർ പ്രകാശിനെ ജയിപ്പിക്കുക, ഈ ഒരു തന്ത്രം ബി ജെ പിയുടെ ലീഡർഷിപ്പ് എടുത്തിരുന്നു. അതായത് ഈ ജയരാജ് കൈമളെന്ന് പറയുന്ന ഓഫീസ് സെക്രട്ടറി ഇന്ന് ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന വി മുരളീധരൻ്റെയും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ്റെയും സന്തത സഹചാരിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും അറിഞ്ഞാണ് കഴിഞ്ഞ തവണ വോട്ട് മറിച്ച് അടൂർ പ്രകാശിന് നൽകിയിട്ടുള്ളത്. അത് ഈ ജനം തിരിച്ചറിയും. ഞങ്ങളിത് കുറേ കാലമായിട്ട് പറയുകയാണ്. അതിന് നേതൃത്വം നൽകിയതാകട്ടെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട അബ്കാരി കോൺട്രാക്ടറാണ് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത്.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും അത്തരത്തിലൊരു വോട്ട് കച്ചവടത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണോ?
ഇത്തവണ ഇത്തവണയും ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ ചില സീറ്റുകളിൽ ബി ജെ പിയെ ജയിപ്പിക്കാം, എന്നാൽ ചില സീറ്റുകളിൽ കോൺഗ്രസിനും നിങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ള നിലയിൽ അവരുടെ ഒരു ചെറിയ വോട്ട് കച്ചവടം നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായും. ഏതായാലും ആ, വി ജോയിയാണ് സംസാരിച്ചത്.